ഭക്തജനങ്ങൾ, സുഹൃത്തുക്കൾ, കലാകാരന്മാർ, കലാ ആസ്വാദകർ, അങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ട ആദരണീയനായ ഗുരുവായൂർ തന്ത്രി എം.ആർ. ദിനേശൻ നമ്പൂതിരിപ്പാട്, നിരവധി സ്വാമിജിമാർ, സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ 16 വർഷങ്ങളായിട്ട് നടത്തുന്ന ചിങ്ങമഹോത്സവം ഇത്രയും കൃത്യമായിട്ട് അത് നടത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണം ഈ തിരുനടയാണ് എന്നാണ് പ്രധാനമായിട്ട് പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഈ മഹാക്ഷേത്രത്തിൽ ഏകദേശം ഒരു 50-55 വർഷങ്ങൾക്ക് മുൻപ് ഈ ക്ഷേത്രത്തിനുള്ളിൽ വാദ്യകല സേവിക്കാനായിട്ട് വന്ന ഒരു കലാകാരൻ കൂടിയാണ് ഞാൻ. തുടർന്ന് അതിനുശേഷം ഗുരുവായൂരുമായിട്ട് ഏറ്റവും ബന്ധം പുലർത്തുന്ന ഒരിടം തിരുവെങ്കിടം. അവിടെ നടത്തുന്ന എല്ലാ വിഷയങ്ങൾക്കും ജയപ്രകാശിൻ്റെയും ബാലൻ വാർനാട്, ശശി വാർനാട്, പ്രിയപ്പെട്ട വക്കീൽ തുടങ്ങി ഇത്തരം സ്നേഹനിധികളായിട്ടുള്ള ആൾക്കാരുടെ വിളികളാണ് നിരന്തരമായിട്ട് എനിക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഏതാവശ്യങ്ങൾക്കും ഇവിടെ പറഞ്ഞു, ബാലൻ വാർനാട് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു, മട്ടന്നൂർ ശങ്കരൻകുട്ടി ഒരു ഗുരുവായൂർ ശങ്കരൻകുട്ടിയാണ്, അല്ലെങ്കിൽ തിരുവമ്പാടി ശങ്കരൻകുട്ടിയാണ്, തിരുവെങ്കടം ശങ്കരൻകുട്ടിയാണ് എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്ന ഒരാൾ കൂടിയാണ്. ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞൊരു വിഷയം, കേരളത്തിൻ്റെ 14 ജില്ലകളിൽ നിന്നുള്ള വാദ്യകലാകാരന്മാർ ഇന്നത്തെ ഈ ചിങ്ങമേള മഹോത്സവത്തിൽ പങ്കെടുത്തു എന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് എന്ന് എല്ലാവരും പറഞ്ഞു. അതിനുള്ള പ്രധാന കാരണം, ഒരു കാലത്ത് ജില്ലകളിൽ മാത്രം ഒതുങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിച്ചിരുന്ന കലാകാരന്മാരെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയാണ് കേരള ക്ഷേത്രവാദ്യകലാ അക്കാദമി എന്ന ഒരു പ്രസ്ഥാനം എല്ലാ ജില്ലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് എല്ലാ ജില്ലകളിൽ നിന്നുള്ള കലാകാരന്മാരെ ഈ മേളത്തിൽ പങ്കെടുപ്പിക്കാൻ സാധിച്ചത് എന്ന് പറയാൻ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ക്ഷേത്രവാദ്യ കലാ അക്കാദമിയുടെ ഒരു പ്രവർത്തനം കൂടിയാണ് ഞാൻ. അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ പുരസ്കാരം നൽകുന്ന കുടുംബം, തൈക്കൂട്ട് കുടുംബം, പ്രിയപ്പെട്ട വിജയും വിനോദും അവരുടെ പിതാവിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി കൊടുക്കുന്ന ഈ ഉപഹാരം എന്നെ സംബന്ധിച്ച് ആ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ്. അവരുടെ പുരസ്കാരം നൽകാൻ സാധിച്ചതിലുള്ള സന്തോഷമാണ് എനിക്ക് ആദ്യമായിട്ട് രേഖപ്പെടുത്താനുള്ളത്. അത് ഏറ്റുവാങ്ങുന്നത് എത്രയോ അരങ്ങുകളിൽ, എത്രയോ രാജ്യങ്ങളിൽ, ഇന്ത്യക്കകത്തും പുറത്തും നിരവധി മേളങ്ങളിൽ എന്നെ കൃത്യമായിട്ട് കലാശം കൊട്ടിച്ച സാക്ഷാൽ പനമണ്ണ മനോഹരനാണ്. അദ്ദേഹത്തിന് കൊടുക്കുക. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇരട്ടി മധുരം എന്ന് പറഞ്ഞാൽ രണ്ട് മാത്രമേ ആവുള്ളൂ. അവിടെയാണ് ഗുരുവായൂരപ്പൻ്റെ പ്രത്യേകത. എന്നെ സംബന്ധിച്ച് ത്രിമധുരം എന്നാണ് പറയാറുള്ളത്. ഒന്ന്, സ്വയം അവാർഡ് സ്വീകരിക്കാനുള്ളൊരവസ്ഥ, മറ്റൊരു കുടുംബത്തിൻ്റെ പേരിലുള്ള അവാർഡ്. ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന കുടുംബങ്ങളിലൊന്ന് ഗുരുവായൂർ. അത് ഏറ്റുവാങ്ങുന്നത് എന്നെയും ഈ പറഞ്ഞ ജയപ്രകാശിനുൾപ്പെടെ നിരവധി വാദ്യകലാകാരന്മാരെ ഒരുപാട് കലാശങ്ങൾ കൊട്ടിച്ച സാക്ഷാൽ കുഴൽ ആശാൻ എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. കുഴൽ ആശാനായിട്ടുള്ള പനമണ്ണ മനോഹരൻ, അദ്ദേഹത്തിനാണ് ഈ അവാർഡ് നൽകി ആദരിക്കുന്നത്. ഒരു കാലത്ത് പ്രത്യേകിച്ച് വടക്കേ മലബാറിൽ കോഴിക്കോട് ജില്ലകൾക്ക്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അവിടെ മേളത്തിന് ഈ കുഴലും കൊമ്പും ഇല്ലാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. അവിടെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത ഇതിനൊക്കെ അതീതമായിട്ടുള്ള നിരവധി കലാകാരന്മാർ അവരുടെ ആവശ്യപ്രകാരം അവിടെയും ഈ കുഴലും കൊമ്പും പഠിപ്പിക്കണം എന്ന് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. ഒരുപാട് ശ്രീകുറുമ്പ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ചും ധീവര സമുദായത്തിലുള്ള ക്ഷേത്രങ്ങൾ, അവിടെ ഒന്നാന്തരം കൊട്ടുകാരുണ്ട്. പക്ഷെ അവർക്ക് കുഴലും കൊമ്പും ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെ എന്നോട് പറഞ്ഞിട്ട് ഒരു പക്ഷെ ഞാനാണ് മനോഹരനെ അത്തരം സ്ഥലങ്ങളിൽ ആദ്യമായിട്ട് കൊണ്ടാക്കുന്നത്. കുഴലിനും പനമണ്ണ മനോഹരനും മനോഹരൻ്റെ അമ്മാവനും പനമണ്ണ ഉണ്ണികൃഷ്ണൻ നായർ, ഇവർ രണ്ടുപേരുമായിരുന്നു അവിടെ അധ്യാപകരായിട്ടുണ്ടായിരുന്നത്. കൊമ്പിന് ഒച്ചാട്ട് മണികണ്ഠനും തൃപ്പാളൂർ ശിവനും. ഇവരൊക്കെ അവിടെ കൊണ്ട് ആക്കിക്കൊടുക്കാനുള്ളൊരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ അവസ്ഥ നോക്കിയാൽ പനമണ്ണ മനോഹരന് വീരശൃംഖല നൽകി, അല്ലെ സുവർണഹാരം നൽകി ആദരിച്ചിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ, ഇല്ലെങ്കിൽ 2 മാസം. ഈ ആദരവിന് ഒരു സത്യം ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു ചുമതലക്കാരൻ എന്ന നിലയിൽ എന്നെയും അതിന് കണക്കാക്കിയിരുന്നു. അപ്പോൾ ഞാൻ ധൈര്യമായിട്ട് കമ്മിറ്റിക്കാരോട് പറഞ്ഞ ഒരേ ഒരു വിഷയം, നിങ്ങൾ ധൈര്യമായിട്ട് പുറപ്പെട്ടോളൂ. പനമണ്ണ മനോഹരന് വേണ്ടിയിട്ട് എന്താണ് അതിന് വേണ്ടി വരുന്ന കാര്യങ്ങൾ സാമ്പത്തികമായിട്ട് പ്രത്യേകിച്ചും ഒരു തരത്തിലും ഒരു ശതമാനം പോലും നിങ്ങൾ വിഷമിക്കേണ്ട, ധൈര്യമായിട്ട് മുന്നേറൂ എന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞപ്പോൾ ഏകദേശം അരങ്ങത്ത് നിന്ന് അദ്ദേഹത്തിന് കൊടുത്ത തുകയും സുവർണഹാരവും ഏകദേശം അത്രത്തോളം തുക ഇതിൽ നിന്ന് ബാക്കി വന്ന് അദ്ദേഹത്തിനെ ഏൽപ്പിക്കാനും കൂടി സാധിച്ചു എന്നതാണ്. അത് മനോഹരൻ്റെ കഴിവാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഒരുപാട് ശിഷ്യന്മാർ നമ്മൾ എന്തിനാണോ അവിടെ കൊണ്ടാക്കിയിരിക്കുന്നത് ആ ചുമതല കൃത്യമായിട്ടും സത്യസന്ധമായിട്ടും നടത്തിയതിൻ്റെ പ്രതിഫലം കൂടിയാണ് മനോഹരന് ആ ആദരവ് കിട്ടാൻ കാരണം. കാരണം അവിടെയുള്ള എല്ലാ കലാകാരന്മാരും ഏകദേശം 1000-ഓളം ശിഷ്യന്മാർ ഇന്ന് മനോഹരൻ അവിടെയുണ്ട്. മനോഹരൻ എന്ത് പറഞ്ഞാലും കേൾക്കാനുള്ള ശിഷ്യന്മാർ അദ്ദേഹം സ്വയം വാർത്തെടുത്തു. അതിൻ്റെയൊക്കെ കാരണം അതാണ് പ്രധാന കാരണം. ഈ തിരുനടയിൽ വെച്ച് ഈ ചിങ്ങ 1-ാം തീയതി ഇത്തരം ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുരുവായൂരപ്പൻ്റെയും ഈ തടിച്ചുകൂടിയിരിക്കുന്ന നമ്മുടെ എല്ലാം പ്രാർത്ഥനയും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇത്തരം മഹോത്സവങ്ങൾ മനോഹരനെ വീണ്ടും വീണ്ടും ചുമതലപ്പെടുത്തുകയാണ് എന്നെയും. എന്താണോ നമ്മൾ പുരസ്കാരം എവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട് അതെല്ലാം അടുത്ത വിഷയത്തിൽ ഇന്നോളം സഞ്ചരിച്ചിരുന്ന വിഷയങ്ങളെ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ചുമതല കൂടിയാണ് ഇത്തരം പുരസ്കാരങ്ങൾ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ കിട്ടിയ ഒരു പ്രത്യേക വിഷയം എന്നെ സംബന്ധിച്ച് മനോരമയും മാതൃഭൂമിയും രണ്ടുപേരും തന്നത് ഓരോ പെണ്ണാണ്. ഇനി കൊട്ട് മാത്രം പോരാ, കുറെ എഴുത്ത് കൂടി വേണമെന്നുള്ളൊരു ഉപദേശമാണ് ആ പേന തന്നുകൊണ്ട് ഞാൻ ചെയ്യേണ്ടതെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചും ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ കേരള സംഗീത നാടക അക്കാദമിയുടെ ചുമതല വഹിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് വെറുതെ കൊട്ടി നടന്നാൽ മാത്രം പോരാ, അല്പം എഴുത്തും ജനങ്ങൾക്ക് സമ്പ്രദായത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള എഴുത്തും കൂടി ഉൾപ്പെടുത്തണം എന്ന ഒരു സൂചകമായിട്ടാണ് ഈ രണ്ടു പേരും എനിക്ക് ഈ പേന തന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ കൃത്യമായ ഒരു വിവരണം, ഒരു എഴുത്ത് ഈ പെന്നുകൊണ്ട് തുടങ്ങാം. പ്രത്യേകിച്ച് പറഞ്ഞു, ഗാന്ധിജിയുടെ പോർബന്തറിൽ നിന്ന് കൊണ്ടുവന്ന പെന്നാണ് ഒന്ന്, മറ്റൊന്ന് ഇവിടെ നിന്നുണ്ടാക്കുക. ആ പോർബന്തറിൽ നമ്മൾ രാഷ്ട്രത്തിൽ പിതാവ് എന്ന് വിളിക്കുന്ന, ആരെന്തെല്ലാം പറഞ്ഞാലും ഇന്ത്യ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവ് എന്ന് പറയുന്ന മഹാത്മാഗാന്ധി, അദ്ദേഹത്തിൻ്റെ സ്ഥലം പോർബന്തറിൽ, അവിടെ നിന്നും കൊണ്ടുവന്ന പെന്നാണെങ്കിൽ അത് ഒരാൾക്കും ഞാൻ കൊടുക്കില്ല എന്ന് ആദ്യമായിട്ട് പറയാം ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഇത്തരം ഒരുപാട് തവണ, ഒരുപക്ഷെ ഇതൊക്കെ ഒരു അനുഗ്രഹമായിരിക്കും. ഒരുപാട് തവണ ഗുജറാത്തിൽ, പോർബന്തർ ഗുജറാത്തിലാണെങ്കിൽ ഗുജറാത്ത് ബോംബെയിൽ നിന്നുള്ള ബോർഡർ വാപി തുടങ്ങിയിട്ട് വാപി, അങ്കലേശ്വർ, ബറോഡ, അഹമ്മദാബാദ്, സൂറത്ത്, അങ്കലേശ്വർ തുടങ്ങി ഗുജറാത്ത്, ഓൾ ഓവർ ഗുജറാത്ത് സഞ്ചരിക്കാനും പരിപാടി നടത്താനും കൂടി ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ ഓരോ സ്ഥലവും ബൈഹാർട്ടാണ്. അതുകൊണ്ട് തന്നെ സബർമതി ആശ്രമം ഗുജറാത്തിലാണ്. അപ്പോൾ രാഷ്ട്രപിതാവിൻ്റെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന ഒരു പേന, അത് എൻ്റെ എഴുത്തിനും കൂടി ഒരു തുടക്കമാകട്ടെ. അത് എഴുതി നേരെയാവാനും കൂടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്കുണ്ടാവണം. എന്തായാലും ഇന്ന് ഈ ചിങ്ങമഹോത്സവത്തിൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്ന രീതിയിൽ ഗുരുവായൂരപ്പൻ്റെ തന്ത്രിയായ സാക്ഷാൽ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിൻ്റെ കയ്യിൽ നിന്നും കിട്ടിയ ഈ പുരസ്കാരം, അത് എന്നെ സംബന്ധിച്ചിടത്തോളം സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ തന്നതാണ്. തുടർന്നും ഗുരുവായൂരിലും തിരുവെങ്കിടത്തും എന്താവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നെ നിർബന്ധമായി വിളിക്കണം. വിളിച്ചിട്ടില്ലെങ്കിൽ ഞാൻ വരും. അഥവാ എന്നെ വിളിക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ അത് അറിഞ്ഞ് അവിടെ എത്തി വേണ്ട കാര്യത്തിൽ പങ്കെടുക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അവാർഡ് ജേതാവായ പനമണ്ണ മനോഹരൻ തുടർന്നും നിരവധി വേദികളിൽ ഇത്തരം പുരസ്കാരങ്ങൾ വാങ്ങാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒന്നാം തീയതി വരുന്ന ചിങ്ങത്തിലെ പൊന്നോണം ആശംസകൾ നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ മേളം.